നമസ്കാരം. ഞാൻ ഗോപാലകൃഷ്ണൻ. ഈ കഴിഞ്ഞ മാസം Khadi Village Industries Commission head office ബോംബെയിൽ നിന്ന് ഡയറക്ടർ ഇൻചാർജ് ആയിരുന്നു, റിട്ടയറായി. അപ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് വർഷത്തെ പലവിധ ജോലികളിൽ ആ മേഖലയിൽ നിന്ന് വിട്ട്, തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് വിട്ട് ഞാൻ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഇത്രയും പ്രതിമ മനോഹരമായ ഒരു സ്ഥലത്ത്, തിരുവനന്തപുരത്തെ ഈ ഉറിയാക്കോട് പറഞ്ഞ ഒരു പഞ്ചായത്തിൽ ആണുള്ളത്. പൂമല എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രകൃതി രമണീയമായ എല്ലാം കൊണ്ടും പ്രകൃതിയുടെ കൂടെ ജീവിക്കാനും ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും സൗകര്യപ്രദമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വരാൻ ഞാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ജീവിതത്തിൽ ഒരു ഒന്നിനും എന്നെ പറ്റി ആലോചിക്കാനും എൻ്റെ ആരോഗ്യത്തെപ്പറ്റി ശ്രദ്ധിക്കാനും ഒന്നിനും ഒരു സമയമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, അതായത് ഓഫീസ് കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ, മറ്റ് സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരക്ക് പിടിച്ച ഒരു ജീവിതമായിരുന്നു കുറേ വർഷങ്ങളായിട്ട്, പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട്. അപ്പോൾ അതിൽ എനിക്ക് ഒരിക്കലും എൻ്റെ ആരോഗ്യത്തെ പറ്റി ആലോചിക്കാനോ ശ്രദ്ധിക്കാനോ എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ മനസ്സിൽ എന്നും ഉള്ളതാണ് ഇത് ഇതിന് പറ്റിയ ഒരു തരത്തിൽ ആരോഗ്യത്തിന് പറ്റിയ ഒരു ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതെന്ത് ചെയ്യണമെന്നും, അത് ഈ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമായിരുന്നു പ്രകൃതി ജീവനം അതിന് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതിനെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഈ ചികിത്സക്ക് ജോയിൻ ചെയ്യാൻ എനിക്ക് സാധിച്ചത്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്തത്ര പല കാര്യങ്ങളും പ്രശ്നങ്ങളും ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അതായത് പ്രധാനമായിട്ടും എൻ്റെ വയറിലെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു ഒരു അഞ്ചാറ് വർഷമായിട്ട്. പല ട്രീറ്റ്മെൻറ്റും സ്കാനിങ്ങും ഒക്കെ ചെയ്ത് പല മരുന്നുകളും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വരുമ്പോഴും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു വലിയ പ്രശ്നം ആയിരുന്നു. പിന്നെ ഒരു പ്രശ്നം ഷുഗർ പ്രഷ് ഡയബറ്റീസ് എനിക്ക് അഞ്ചാറ് വർഷമായിട്ട് അതിനും ഞാൻ ഇടയ്ക്കിടെ ഗുളിക കഴിക്കാറുണ്ടായിരുന്നു. എന്ത് ഭക്ഷണക്രമങ്ങൾ സ്വീകരിച്ചാലും അത് എനിക്ക് വിട്ടുമാറാതെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോഴും നൂറ്ററുപത് ഫാസ്റ്റിങ്ങിലൊക്കെ ഷുഗറുള്ള സമയത്തായിരുന്നു ഞാൻ വന്നത്. പിന്നെ ഒന്ന് pain, joint pain, back pain, ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ക്രോണിക്കായിട്ടുള്ള ഇഷ്യൂസ്, അതൊക്കെ എൻ്റെ മനസ്സിനെയും ആരോഗ്യത്തിനുമൊക്കെ ജീവിതത്തിലെ ഒരുപാട് സന്തോഷത്തിനുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഈ വായിൽ അൾസർ വരിക, അത്തരം കാര്യങ്ങൾ, ഉറക്കമില്ലായ്മ വലിയൊരു പ്രശ്നമായിരുന്നു. ഒരുപാട് തിരക്കും ജോലി പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഉറക്കമില്ലായ്മ എനിക്കുണ്ടായിരുന്നു. ഗുളികയും ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴ് അതിനൊക്കെ ഒരു ചികിത്സ ഇവിടുന്ന് കിട്ടി. അതൊക്കെ ഒരു കാര്യമായിട്ട് എനിക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ കൂടെ തന്നെ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ വരുമ്പോൾ ഞാൻ ഗ്യാസ്ട്രോ ഇഷ്യൂടെ എസോമാപ്രാസോള് അത് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഷുഗറും ഡയബറ്റീസിൻ്റെ ഗുളിക ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇ വി വൺ വിറ്റാമിൻസ് ഗുളിക കഴിക്കാറുണ്ടായിരുന്നു. വിറ്റാമിൻ ഡിയുടെ ഗുളിക കഴിക്കാറുണ്ടായിരുന്നു. മറ്റ് അതിനോടനുബന്ധിച്ച പല മരുന്നുകളും എഴുതിയതൊക്കെ ഞാൻ ഇടയ്ക്കിടെ വിട്ടു വിട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഇതിൽ എടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു ഈ രണ്ടാഴ്ച കൊണ്ട് എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം, കാലങ്ങളായിട്ട് ഞാൻ അനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒരുപാട് അലോപ്പതി, ആയുർവേദിക് അടക്കം പല ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടും അതിലൊക്കെ ഒരു താൽക്കാലികമായിട്ട് ഒരു ശമനം എന്ന രീതിയിൽ ഒരിക്കലും കം പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന മാറുന്ന ഒരു സ്ഥിതിയോ മനസ്സിന് ഒരു സന്തോഷമോ സമാധാനമോ എനിക്ക് ഉണ്ടായിരുന്നില്ല. അത് തുടർന്നും ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നും ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, ഇത്തരം ഗുളികളിൽ മാത്രം ആശ്രയിക്കാതെ തന്നെ നമ്മൾ തന്നെ കുറച്ച് ഒരു ത്യാഗമനോഭാവത്തോടെ നമ്മുടെ ഭക്ഷണ രീതികളെയും ആരോഗ്യ പ്രശ്നങ്ങളെയും മറ്റ് പ്രകൃതി ദത്തമാ പ്രകൃതിപരമായിട്ടുള്ള മറ്റ് ഇവിടുന്ന് നിന്ന് നേടിയെടുത്ത പല മനസ്സിലാക്കിയ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് ഒരു പരിഹാരമുണ്ടെന്ന് എനിക്കുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള തെളിവാണ് ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ട് ഒരു മനസ്സിന് ഒരു സമാധാനത്തിൽ സന്തോഷത്തോടെ കൂടെയാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം സംസാരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഭക്ഷണ ക്രമങ്ങൾ, ആഹാരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ ചികിത്സയുടെ. അത് വന്ന ദിവസം തൊട്ട് തന്നെ അതിൽ വളരെ പർട്ടിക്കുലറായിട്ട് ചിട്ടയോടുകൂടിയാണ് ഈ ആഹാര ക്രമീകരണങ്ങൾ നമുക്ക് തരുന്നത്. അതിൽ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് രാവിലെയും രാത്രിയൊക്കെ പഴവർഗ്ഗങ്ങൾ ആണ് കൂടുതലും സമയങ്ങൾ കൂടുതൽ നേരങ്ങളും ഉണ്ടായിരുന്നത്. അതുപോലെ രാഗി, മറ്റ് തരത്തിലുള്ള പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട രീതിയിൽ മാത്രം ഗുണകരമായ ഭക്ഷണങ്ങൾ മാത്രമാണ് തന്നത്.
അതിലൊക്കെ എനിക്ക് വളരെയധികം ആദ്യം ഒന്ന് രണ്ട് ദിവസം പല ഭക്ഷണങ്ങളും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഭക്ഷണ രീതികൾ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഒരു പ്രയാസങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെയാണ് മനസ്സിലായത് ഏത് ഭക്ഷണവും ഫ്രൂട്ടാവട്ടെ മറ്റ് വെജിറ്റബിൾസ് ആവട്ടെ എന്താക എന്ത് ഭക്ഷണമായാലും അതിൻ്റെ ടേസ്റ്റ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റിയത് ഈ പറയുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഭക്ഷണം നമ്മൾക്ക് വേണ്ട മാത്രയിൽ മാത്രം അതിൻ്റെ അളവിനനുസരിച്ച് മാത്രം കഴിക്കുമ്പോൾ അത്യാവശ്യം വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ആ കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ രുചിയും അതിൻ്റെ ഗുണവും നമുക്ക് കൂടുതൽ മനസ്സിലാവും, അനുഭവത്തിൽ അതിൻ്റെ ഗുണങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏറ്റവും എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ഈ പ്രകൃതി രമണീയമായ ഈ ഈ ഒരു സ്ഥാപനം ഇവിടെ, അത് മാത്രമല്ല അതിനേക്കാളുപരി ഇവിടെയുള്ള സ്റ്റാഫ് ഇവിടുത്തെ അവരൊക്കെ തന്നെ സ്വന്തം വീട്ടിലുള്ളതുപോലെ ഒരു ഹോട്ടലിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണം പോലെ അതല്ല, സ്വന്തം വീട്ടിൽ നിന്ന് അതിനേക്കാളുപരി അവർ അത്രത്തോളം സ്നേഹത്തോടു കൂടി അത്രത്തോളം കൃത്യമായിട്ട് തന്നെ ഭക്ഷണങ്ങളുടെ കാര്യങ്ങളായാലും അത് ഉണ്ടാക്കുന്ന ടേസ്റ്റിൻ്റെ കാര്യം, അത് ഏതൊക്കെ വേണ്ടത്, ഏത് അളവിലാണ് വേണ്ടത്, എല്ലാവർക്കും പലർക്കും പല രീതികളിലെ എങ്ങനെ അതൊക്കെ സമയത്ത് കറക്റ്റായിട്ട് അവർ ഉണ്ടാക്കി നമുക്ക് തരികയും അതൊക്കെ അവരെ സാന്നിധ്യത്തിൽ നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഉപരി ഒരു ഹോംലി ആയിട്ട് ഇവിടെ അവർ കൂടെ ഭക്ഷണമായാലും മറ്റ് ചികിത്സാ രീതികളും അതൊക്കെ അവർ ആത്മാർത്ഥമായിട്ട് ചെയ്തു. അതിലൊക്കെ ഒരുപാട് എനിക്ക് എടുത്തു പറയണം, അവരോടൊക്കെ നന്ദിയുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ മാനസികമായിട്ടും ഈ ഒരു ചികിത്സാ രീതിയോട് ഒക്കെ ഒത്തുപോകാനും ഒരു സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഒരു സ്നേഹവും സഹകരണവും അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ഈ ചികിത്സയുടെ ഒരു ഭാഗമാണ് യോഗ തെറാപ്പി. അതിൽ ഞാൻ കാലങ്ങളായിട്ട് ചെയ്യുന്ന യോഗയാണെങ്കിലും എനിക്ക് കുറേ കാലത്തിന് ശേഷമാണ് അത് ഈ രണ്ടാഴ്ചകളോളം എനിക്ക് പിന്നെ ഒരു എല്ലാവരുടെയും കൂടെ ചെയ്യാൻ പറ്റിയത്. യോഗയിലെ നമ്മുടെ doctor naturopathy doctor Tincy Tincy madam വളരെ നല്ല രീതിയിൽ തന്നെ അതെല്ലാം പറഞ്ഞും ചെയ്തും കാണിച്ചു ഒക്കെ വളരെ നല്ല രീതിയിൽ യോഗ ചെയ്യാൻ പറ്റി ഞങ്ങൾക്കെല്ലാവർക്കും. അതിൽ ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഞാൻ കുറേ കാലങ്ങളായിട്ട് ചെയ്യാതെ ചെയ്തിട്ട് ചെയ്യാതിരിക്കുന്ന അതൊക്കെ മാറ്റിയെടുത്ത് ശരിക്കും എല്ലാ എല്ലാ തരത്തിലുള്ള യോഗയും ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞു. അതിൽ ഞാൻ ഡോക്ടറുടെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
ഇനിയും ഈ യോഗ തുടർന്ന് കൊണ്ട് പോകണം എന്നുള്ളത് മുടക്കം വരാതെ കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനവും കൂടിയാണ് എനിക്കിവിടുന്ന് കിട്ടിയിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കാണും, ഇരുപത് വർഷത്തോളമായി ഞാൻ ഈ ഗാന്ധി സ്മാരകവുമായിട്ട് അറിഞ്ഞ് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രകൃതി ജീവനമായിട്ടുള്ള ചികിത്സകളെ പറ്റിയിട്ടും ഭക്ഷണ രീതികളെ പറ്റി അറിഞ്ഞിട്ടുണ്ട്. അന്ന് തൊട്ടേ എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി സാറ്, അദ്ദേഹത്തിൻ്റെ അന്ന് ഞാൻ കാണുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ഡെഡിക്കേഷൻ, അത് ഒരു കാരണമാണ്, ആ ഒരു പ്രചോദനമാണ് എനിക്ക് ഇന്നിവിടെ വരാനും എൻ്റെ ജീവിതം കൂടെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സ നേടിയെടുക്കുകയും അതുകൊണ്ട് എനിക്കുള്ള മാനസിക ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞത്. കാരണം അദ്ദേഹം ഇത്രയും വർഷത്തിനുള്ളിൽ കേരളം ഒട്ടാകെ തന്നെ പ്രകൃതി ജീവനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതിനുവേണ്ടി ശക്തമായിട്ട് ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന രോഗികളായാലും മനുഷ്യരായാലും അവർക്കൊക്കെ വേണ്ടി താങ്ങായി അവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചതുപോലെ തന്നെ പല സെൻ്ററുകളും കൂടി അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. പത്ത് ഇരുപത് വർഷമായിട്ട് അദ്ദേഹം ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു കാരണം എൻ്റെ ജീവിതം കൂടെ എനിക്ക് യഥാർത്ഥത്തിൽ എന്ത് വേണമെന്നും എങ്ങനെ എന്നെ രക്ഷപ്പെടുത്താമെന്നൊന്നും അദ്ദേഹത്തിൻ്റെ ഈ മാർഗം അത് ഒരു ദീർഘദർശി ആയിരുന്നു എന്ന് ഉറപ്പായിട്ടും ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥമായ ആ ഡെഡിക്കേഷൻ, അദ്ദേഹത്തിൻ്റെ കോപ്പറേഷൻ, ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ ആദരവ്, എൻ്റെ ബഹുമാനം, ഞാൻ സ്നേഹം സമർപ്പിക്കുന്നു. ഇവിടെ ഞാൻ കൂടാതെ തന്നെ പത്ത് പതിനഞ്ചോളം ഞാൻ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അവരോരോ ഒരാളും പതിനാലും ഇരുപത്തൊന്ന് ദിവസവും അങ്ങനെ അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ രീതികളിൽ ദിവസങ്ങൾ ചികിത്സയ്ക്ക് ശേഷം ഇവിടുന്ന് പോയിട്ടുണ്ട്. എല്ലാവരും ഒരേ വാക്ക് ഒരേ സ്വരത്തിൽ പറയുകയാണ്, ഇവിടെ വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ അവർ ആലോചിക്കാത്ത തലത്തിൽ അവർക്ക് മാറ്റങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത് അവരുടെ ഒരു ആശ്വാസമാണ്. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിൽ എന്തായാലും അവർ ഇത് തുടർന്ന് പോകാതെ അവർക്ക് പറ്റില്ല, എന്തായാലും അത് തുടർന്ന് പോകും. അവർ എല്ലാവർക്കും രോഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ്. ഇവൻ എൻ്റെ തൊട്ടടുത്ത് ഉള്ള റൂമിലുള്ള ആളും ഒരു നാലഞ്ച് ദിവസമൊക്കെ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് രാവിലെ ഞങ്ങൾ ഒന്നിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും അദ്ദേഹം പറയാണ്, എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ എവിടെ പോയിട്ടും അലോപ്പതി, ആയുർവേദം പല ചികിത്സകൾ ചെയ്തിട്ടും, ഒരു കേരള ഗവൺമെൻറ് ഓഫീസറാണ്, മാറാത്തത്? എനിക്ക് ആദ്യം മൂന്നാല് ദിവസം പ്രത്യേകമായിട്ടൊരു മാറ്റം തോന്നിയിട്ടില്ല എങ്കിലും ഇന്നോട്ട് എനിക്ക് ശരിക്കും മനസ്സിലായി, എനിക്ക് വ്യക്തമായ മാറ്റം, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണല്ലോ ഒരു പ്രത്യാശ, ഒരു ഒരു ആശയം എല്ലാം കൈവെടിഞ്ഞ് ആരോഗ്യം ഇല്ലാതെ മാറ്റങ്ങളും ഇല്ലാതെ ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളവർക്കൊക്കെ ഒരു ഒരു അത്താണിയായി എന്നും ഒരു ആശ്രയമായിട്ട് ഇവിടെ ഈ ചികിത്സയും ഭക്ഷണ രീതികളും ഈ പ്രകൃതിയും ഇവിടുത്തെ നല്ല സ്റ്റാഫും ഡോക്ടർ ജേക്കബ് സാറും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും അഭിമാനം, നമ്മുടെ ശക്തി. ഞാൻ ഈ പറഞ്ഞതൊക്കെ പോലെ തന്നെ ഒരു കാര്യം വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതായത് എല്ലാവർക്കും അറിയാം, ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ജീവിതത്തിൽ എല്ലാവരും തിരക്ക് ഉണ്ട്, എല്ലാവർക്കും ജീവിത പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അത് മാനസികമായിട്ടും ശാരീരികപരമായിട്ടും എല്ലാമുണ്ട്. എങ്കിലും ആർക്കും എന്താണ് അടുത്ത ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി എന്ന രീതിയിൽ നമ്മൾ വിശക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഹോട്ടലിൽ പോയാലേ ഫാസ്റ്റ് ഫുഡുണ്ട്, പെട്ടെന്ന് വീട്ടിൽ നിന്ന് കിട്ടുന്ന എന്തൊക്കെ എടുത്ത് കഴിക്കും, ഇഷ്ടമുള്ള രുചിക്കനുസരിച്ച് കഴിക്കുന്നു, വെള്ളം എന്തായാലും ജ്യൂസ് ഇഷ്ടമുള്ളത് കഴിക്കുന്നു, എല്ലാം ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ അത് മാത്രം ഓൺ the spot spontaneous ആയിട്ട് അവർക്ക് അവൈലബിളാണ്. അപ്പോൾ ഈ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ എത്ര മനസ്സിന് ആ സമാധാനം വേണം, അല്ലെങ്കിൽ സന്തോഷം വേണം, അല്ലെങ്കിൽ ആരോഗ്യം വേണം, എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആർക്കും ഇത് നേടിയെടുക്കാൻ പറ്റുന്നില്ല. അത് അവരുടെ ആരെയും പ്രത്യേകമായിട്ട് ഒരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് കിട്ടാവുന്ന ഭക്ഷണങ്ങൾ നമുക്കറിയാം. വെളിയിലിറങ്ങിയാൽ പഞ്ചസാര, ഉപ്പ്, മൈദ, അല്ലെങ്കിൽ അരി ഭക്ഷണം, ഗോതമ്പ് ഭക്ഷണം, എണ്ണ ഭക്ഷണം, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ്, ഇത് ചിക്കൻ, മട്ടൺ, എങ്ങനെ എന്തെങ്കിലും എല്ലാ തരത്തിലുള്ളത്, ഇതൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്ക് വെളിയിൽ ഇറങ്ങിയാലില്ല. ഇന്നത്തെ ഒരു അവസ്ഥ അങ്ങനെയാണ്, എല്ലാവരും നേരിടുന്ന അവസ്ഥയാണ്. പക്ഷേ എല്ലാവരുടെ മനസ്സിലും ആരോഗ്യം വേണം, സന്തോഷം വേണം. എങ്കിലും ഇതിനെന്താണ് പോംവഴി? ആ പോംവഴി കാണിച്ചു തരാം ഒരു തുടക്കം എന്ന രീതിയിൽ നമുക്ക് ഈ പ്രകൃതി ജീവനത്തെ ഇവിടുത്തെ ചികിത്സ രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യം. അത് ചിലപ്പോൾ ഇത്തരം ജീവിത സാഹചര്യം, ഈ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ പിന്നെ ഇത് സാധ്യമല്ല എന്ന് അവർക്ക് തോന്നുന്നുണ്ടാവും, ശരിയായിരിക്കാം. എങ്കിലും എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിലും എനിക്ക് രണ്ടാഴ്ച കണ്ടെത്തി ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ചികിത്സാ രീതിയിലേക്ക് പോകാനും സാധ്യമായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരുടെ കാര്യം. പക്ഷേ എല്ലാവരോടും പറയാണ്, എങ്ങനെയായാലും വേറെ മറ്റെന്തിനായാലും ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിലും അത് ഇന്ന് കൂടുതൽ ആയിട്ട് നമ്മൾക്ക് ഈ ആരോഗ്യം ജീവിതം ഒക്കെ സ്നേഹിക്കുന്ന നമ്മൾ ഈ ഒരു ചികിത്സാ രീതി അല്ലെങ്കിൽ ഭക്ഷണ രീതി നമ്മൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന എത്ര തിരക്കായാലും സമാധാനമായി ജീവിക്കാനും എത്ര ഫുഡ് അവൈലബിൾ അല്ലെങ്കിലും നമുക്ക് പിന്നെ അതിൽ നിന്ന് മാനേജ് ചെയ്യാൻ, നല്ല നല്ല ഭക്ഷണങ്ങൾ ഏത് രീതികൾ മാനേജ് ചെയ്യാൻ, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാൻ, ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ സ്വായത്തമാക്കാൻ അല്ലെങ്കിൽ നമ്മളെ അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു അടിത്തറ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. കൂടുതലും ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരോടും ഇവിടുന്ന് എങ്ങനെയാണോ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി അതുപോലെ തന്നെ ജീവിതം തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും ഉണ്ടാകട്ടെ. അത് നമ്മൾ സ്വയം വിചാരിച്ചാൽ കഴിയും എന്നുള്ളതാണ് ഇവിടുന്ന് കിട്ടിയ ഒരു ആത്മവിശ്വാസം. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ രണ്ടാഴ്ചത്തെ ഈ ചികിത്സയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഇവിടുത്തെ ജീവിതം ഇതൊരു സ്വർഗതുല്യമായിട്ട് കാണുന്നു. ഒരുപാട് കാലത്തിന് ശേഷം എനിക്ക് പ്രകൃതിയോട് യഥാർത്ഥ ജീവിതം എന്തെന്ന് മനസ്സിലാക്കാൻ എൻ്റെ കൂടെ നിന്ന പ്രകൃതി, ഇവിടുത്തെ കൂടെ എൻ്റെ കൂടെ ഇവിടെ ചികിത്സക്ക് വന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ വന്ന എൻ്റെ കൂട്ടുകാരോട് അല്ലെങ്കിൽ കുട്ടികളോട് എല്ലാവരോടും, അതുപോലെ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ സ്റ്റാഫ്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നവർ, മരുന്നുകൾ, നഴ്സസ്, ഡോക്ടർ പ്രത്യേകിച്ച് ജേക്കബ് സാർ പ്രത്യേകിച്ച് എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ നന്ദിയും സന്തോഷവും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.